കർഷകരുടെ ശക്തമായ സമരത്തിന് അങ്ങനെ ഇന്ത്യ സാക്ഷ്യം വഹിക്കുകയാണ്. സിമന്റ് ബാരിക്കേഡുകളും ഡ്രോണുകളും വഴിയുള്ള കണ്ണീർ വാതകമടക്കം കർഷക പ്രക്ഷോഭത്തെ നേരിടാൻ ഡൽഹി, ഹരിയാന പോലീസ് സേനകൾ ഒരുക്കിയത് സമാനതകളില്ലാത്ത പ്രതിരോധ സന്നാഹങ്ങൾ ആയിരുന്നു. എന്നാൽ ഇതൊന്നും കൂസാതെ കർഷകർ ഡൽഹിയിലേക്കുള്ള തങ്ങളുടെ സമരപ്രയാണം അങ്ങനെ തുടരുകയാണ്. മൂന്ന് പുതിയ കാർഷിക നിയമങ്ങൾ അസാധുവാക്കിയതിനെ തുടർന്ന് ഡൽഹിയുടെ അതിർത്തിയിൽ ഒരു വർഷം മുമ്പ് പ്രതിഷേധം അവസാനിപ്പിച്ച കർഷകർ നീതിക്കായി വീണ്ടും തെരുവിലേക്ക് ഇറങ്ങുമ്പോൾ അതിനെ കേന്ദ്ര സർക്കാർ നേരിടുന്ന രീതി വിമർശനങ്ങൾക്ക് ഇടയാക്കുകയും ചെയ്തിട്ടുണ്ട്. കർഷകരുടെ താങ്ങുവില വർധന, മറ്റ് ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഡൽഹി ചലോ എന്ന പേരിൽ കർഷക സമരം നടക്കുന്നത്. ഇന്നലെ പോലീസ് തടഞ്ഞ മാർച്ചിന് വീണ്ടും അങ്ങനെ പുനരാരംഭിക്കുകയും ചെയ്തു. പോലീസുമായി ഏറ്റുമുട്ടിയ ശംഭു അതിർത്തിയിലേക്ക് കൂടുതൽ കർഷകർ ട്രാക്ടറുകളുമായി എത്തി തുടങ്ങുകയും ചെയ്തു. പഞ്ചാബിലെ ഫത്തേഗഡ് സാഹിബിൽ ട്രാക്ടറുകളുടെ നീണ്ട നിര തന്നെയായിരുന്നു പ്രത്യക്ഷപ്പെട്ടത്. കൂടുതൽ കർഷകർ അതിർത്തിയിലേക്ക് അങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയും ആണ്. കർഷക മാർച്ചിനെ ചെറുക്കുന്നതിന്റെ ഭാഗമായി കണ്ണീർവാതക പ്രയോഗം തുടരുകയാണ്. ശംഭു അതിർത്തിയിൽ തമ്പടിച്ചവർക്ക് നേരെയായിരുന്നു കണ്ണീർവാതകം പ്രയോഗിക്കുകയും ചെയ്തത്. ചലോ ഡൽഹി മാർച്ചിന്റെ ആദ്യ ദിനമായ ഇന്നലെ പഞ്ചാബിൽ നിന്നുള്ള ആയിരക്കണക്കിന് കർഷകർ ഡൽഹിയിലേക്ക് കടക്കാനുള്ള ശ്രമത്തിനിടെ ബാരിക്കേഡുകൾ ഭേദിക്കാൻ ശ്രമിച്ചപ്പോഴാണ് പോലീസ് ഇടപെടലുണ്ടായത്. കർഷകരെ തടഞ്ഞ ഹരിയാന പോലീസ് കണ്ണീർവാതകം, ജലപീരങ്കി എന്നിവ കർഷകർക്ക് നേരെ അങ്ങനെ പ്രയോഗിക്കുകയും ചെയ്തു. ഡൽഹിയിലും ഹരിയാനയിലും മാർച്ച് നേരിടാൻ നിരോധനാജ്ഞകൾ പ്രഖ്യാപിക്കുകയും സുരക്ഷാ സേനയെ വിന്യസിക്കുകയും ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം അനിശ്ചിതകാല സമരത്തിന് തങ്ങൾ തയ്യാറാണ് എന്നും ഡൽഹിയിലെത്താൻ ആവശ്യമായ ഡീസലും ആറുമാസത്തേക്ക് റേഷനും ഉണ്ട് എന്നുമാണ് കർഷകർ പറയുന്നത്. മാസങ്ങളെടുത്താലും തങ്ങളുടെ ആവശ്യം നിറവേറ്റുന്നത് വരെ മടങ്ങി വരില്ലെന്നാണ് കർഷകർ വ്യക്തമാക്കിയിരിക്കുന്നത്. എം എസ് പി നിയമം, കാർഷിക കടം എഴുത്തള്ളൽ, സ്വാമിനാഥൻ കമ്മീഷൻ ശുപാർശ നടപ്പാക്കൽ എന്നീ മൂന്ന് പ്രധാന ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കർഷകർ സമരം നടത്തുന്നത്. കർഷകരെ അനുനയിപ്പിക്കാൻ സർക്കാർ ഇന്നലെ ചർച്ചയ്ക്ക് ശ്രമിച്ചിരുന്നു. എന്നാൽ സർക്കാർ തങ്ങളുടെ സമയം പാഴാക്കുകയാണ് എന്ന ആവശ്യങ്ങൾ നിറവേറ്റാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുമാണ് കർഷകർ ആരോപിക്കുന്നത്. ഹരിയാനയിലെ അംബാലയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന ശംഭു അതിർത്തിയിൽ സ്ഥിതി വളരെ ഗുരുതരമായി തുടരുകയുമാണ്. സമരക്കാർ പാലത്തിന്റെ കൈവരികൾ തകർത്തു. മണിക്കൂറുകളോളം ഇവിടെ സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണ്. അതേപോലെ സംഘർഷത്തിൽ ചില പോലീസുകാർക്കും കർഷകർക്കും മാധ്യമപ്രവർത്തകർക്കും പരിക്കേൽക്കുകയും ചെയ്തു. ചൊവ്വാഴ്ച ഉണ്ടായ അക്രമത്തിൽ ഇരുപത്തിനാല് ഹരിയാന പോലീസുകാർക്ക് പരിക്കേറ്റതായിട്ടാണ് വിവരം ലഭിക്കുന്നത്. ഒരു ഡിവൈഎസ്പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥർക്കും ഈ കൂട്ടത്തിൽ പരിക്കേൽക്കുകയും ചെയ്തു. ശംഭു അതിർത്തിയിൽ പതിനഞ്ച് സൈനികർക്കും ജിന്ദിൽ ഒൻപത് സൈനികർക്കുമാണ് പരിക്കേറ്റത്. പോലീസ് നടപടിയിൽ അറുപത് കർഷകർക്ക് പരിക്കേറ്റതായും കർഷക സംഘടനകൾ അവകാശപ്പെടുകയും ചെയ്യുന്നു. ഇവർ പ്രാദേശിക ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. പഞ്ചാബിന്റെയും ഹരിയാനയുടെയും അതിർത്തിയിലാണ് ശംഭു അതിർത്തി സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്ന് ഡൽഹിയിലേക്കുള്ള ദൂരം ഏകദേശം ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ആണ്. ഏറ്റവും പുതിയ വിവരം അനുസരിച്ച് പഞ്ചാബിൽ നിന്നുള്ള രണ്ടായിരത്തി അഞ്ഞൂറ് ട്രാക്ടറുകൾ ശംഭു അതിർത്തിയിൽ എത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ എണ്ണൂറ് ട്രോളികളിൽ ഭക്ഷ്യവസ്തുക്കളും പെട്രോളും ഡീസലും നിറച്ചിട്ടുമുണ്ട്.
അതേസമയം കർഷകർ പുതിയ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നതിനാലാണ് ചർച്ചകൾ സമയമെടുക്കുന്നതെന്നാണ് കേന്ദ്രമന്ത്രി അനുരാഗ് ഠാക്കൂർ പറയുന്നത്. അക്രമത്തിലും തീവെപ്പിലും ഏർപ്പെടരുതെന്ന് അദ്ദേഹം അവരോട് അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും കർഷകരെ പുതിയ ചർച്ചയ്ക്ക് ക്ഷണിക്കുകയും ചെയ്തു. ഡൽഹിയിൽ പൊതുയോഗങ്ങൾക്ക് ഒരു മാസത്തേക്ക് അങ്ങനെ നിരോധിക്കുകയും അതിർത്തിയിലൂടെയുള്ള വാഹന ഗതാഗതത്തിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ഇതിനോടകം ചെയ്തിട്ടുണ്ട്. കോൺക്രീറ്റ് ബ്ലോക്കുകളുടെയും ടയർ ഡിഫ്ലേറ്ററുകളുടെയും ഉപയോഗിച്ച് അതിർത്തികൾ ബാരിക്കേഡുകൾ ചെയ്തിരിക്കുകയാണ് പോലീസ്. അതിനിടെ കർഷക സമരത്തിൽ കേന്ദ്രവും ഡൽഹി സർക്കാരും തമ്മിൽ വീണ്ടും ഭിന്നത ഉടലെടുക്കുകയും ചെയ്തു. നഗരത്തിൽ പ്രവേശിക്കാൻ കഴിഞ്ഞാൽ തന്നെ അവരെ ഒതുക്കി നിർത്താൻ ഒരു സ്റ്റേഡിയത്തെ ഹോർഡിംഗ് ഏരിയ ആക്കി മാറ്റാനുള്ള കേന്ദ്രത്തിന്റെ നിർദ്ദേശം ഡൽഹിയിലെ ആം ആദ്മി സർക്കാർ നിരസിക്കുകയും ചെയ്തു. തിങ്കളാഴ്ച ഛത്തീസ്ഗഡിൽ നടന്ന മാരത്തൺ ചർച്ചകൾ അനിശ്ചിതത്വത്തിലായതിനെ തുടർന്നാണ് ഡൽഹിയിലേക്ക് മാർച്ച് ചെയ്യാൻ കർഷക സംഘടനകൾ തീരുമാനിച്ചത്. ട്രാക്ടർ ട്രോളികളിലെ മാർച്ച് പത്ത് മണിക്ക് ഫത്തേഗർ സാഹിബ് ജില്ലയിൽ നിന്നും ശംഭുവിലേക്കും സംഗ്രൂരിൽ നിന്ന് ഖനൌരിയിലേക്കുമാണ് സമരം ആരംഭിച്ചത്. ശംഭുവിൽ ഖഖർ നദിക്ക് കുറുകെയുള്ള പാലത്തിൽ ആദ്യത്തെ ബാരിക്കേഡ് നീക്കം ചെയ്യാൻ ഒരു കൂട്ടം കർഷകർ ശ്രമിച്ചപ്പോൾ രാവിലെ പതിനൊന്നരക്കോടെ ആദ്യ റൗണ്ട് കണ്ണീർവാതക ഷെല്ലുകളാണ് അവർക്ക് നേരെ ആദ്യം പ്രയോഗിച്ചത്. തുടർന്ന് പ്രതിഷേധക്കാരെ പിരിച്ചുവിടാൻ ജലപീരങ്കികളും റബ്ബർ ബുള്ളറ്റുകളും ഉപയോഗിക്കുകയും ചെയ്തു. പ്രതിഷേധക്കാർ കോൺക്രീറ്റ് തടയണകൾ ചുറ്റും കയറുകൾ കെട്ടി. തുടർന്ന് ട്രാക്ടറുകളുടെ സഹായത്തോടെ ഇവ വലിച്ചു നീക്കി. മുള്ളുകൊണ്ടുള്ള കോയിലുകളും സ്പൈക്ക് സ്ട്രിപ്പുകളും ഉൾപ്പെടെയുള്ള മറ്റു ബാരിക്കേഡുകളും അവർ നീക്കം ചെയ്തു. വൈകുന്നേരത്തോടെ ബാരിക്കേഡുകളുടെ മൂന്ന് പാളികൾ തകർത്ത് അതിർത്തിയിലേക്ക് എത്താൻ കർഷകർക്ക് ആയിട്ടുണ്ട്. ഖനൌരിയും ചൊവ്വാഴ്ച രണ്ട് മണിക്കൂറോളം യുദ്ധക്കളമായി മാറി. ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെ ഇവിടേക്ക് എത്തിയ ആദ്യമെത്തിയ കർഷകരുടെ എണ്ണം കുറവായിരുന്നുവെങ്കിലും ഉച്ച കഴിഞ്ഞ് മൂന്നരയൊക്കെ ആയപ്പോഴേക്കും കർഷകരുടെ എണ്ണം നാലായിരമായി മാറി. ഹരിയാനയിൽ നിന്നുള്ള അഞ്ഞൂറോളം കർഷകരും പിന്തുണയുമായി പ്രദേശത്ത് ഒത്തുകൂടി. കനത്ത ബാരിക്കേഡുകൾ ഉണ്ടായിട്ടും ഡൽഹിയിലേക്ക് നീങ്ങാൻ കർഷകർ തീരുമാനിച്ചതോടെ ഹരിയാന പോലീസ് ലാത്തിചാർജും കണ്ണീർ വാതകവും പ്രയോഗിക്കുകയുമായിരുന്നു. രാത്രിയായതോടെ കർഷകർ അതിർത്തിയിലേക്ക് അങ്ങനെ ക്യാമ്പും ചെയ്തു. ഞങ്ങൾ ഒരിക്കലും സർക്കാരുമായി ഒരു ഏറ്റുമുട്ടൽ ആഗ്രഹിച്ചില്ല. ഈ കണ്ണീർവാതക ഷെല്ലുകൾ കൊണ്ട് അവർ ഞങ്ങളെ വേദനിപ്പിച്ചു. ഞങ്ങൾ അനുതപിക്കുവാൻ പോകുന്നില്ല എന്ന് Kisan Mazdoor Sangharsh committee general secretary Sarwan Singh Pandher പറയുകയും ചെയ്തു. ഇതാണ് ജനാധിപത്യത്തിന്റെ മുഖം. സർക്കാർ ഞങ്ങളോട് ചെയ്തത്, ഞങ്ങൾ ആക്രമിക്കപ്പെടുന്നു. ഞങ്ങളുടെ ജനാധിപത്യ അവകാശങ്ങൾ മാത്രമാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. ഇവിടെ വൻതോതിൽ എത്തിച്ചേരാൻ ഞങ്ങൾ ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. സംയുക്ത കിസാൻ മോർച്ച കൺവീനർ ജഗ്ജിത് സിംഗ് ദല്ലേവാൾ പറഞ്ഞ വാക്കുകളാണിത്. അതേസമയം കേന്ദ്രത്തിന് മുന്നറിയിപ്പുമായി ശിരോമണി അകാലിദൾ തലവൻ സുഖ്ബീർ സിംഗ് ബാദൽ രംഗത്തുമെത്തി. കർഷകർക്ക് പിന്തുണ നൽകുന്നു എന്നും കർഷകരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ കേന്ദ്ര സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നുവെന്നുമാണ് സുഖ്ബീർ സിംഗ് ബാദൽ പറയുകയും ചെയ്തത്. സമാധാനപരമായി പ്രതിഷേധിക്കുന്ന കർഷകരെ ഡൽഹിയിൽ പ്രവേശിക്കാൻ അനുവദിക്കാതെ തടയുന്ന സർക്കാർ നടപടി അപലപിച്ചുകൊണ്ട് കോൺഗ്രസ് നേതാവ് ദിഗ്വിജയ് സിംഗ് രംഗത്തും എത്തുകയും ചെയ്തു. കർഷകരുടെ സംസാരിക്കാനായി കോർപ്പറേറ്റ് മിനിസ്റ്റർ പീയൂഷ് ഗോയലിനെയാണ് മോദി നിയോഗിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിച്ചു. അതിർത്തിക്ക് സമീപം റോഡുകളിൽ കുഴി തീർത്തിരിക്കുകയാണ് എന്തായാലും പോലീസ് ഇപ്പോൾ. കർഷകരെ ഏത് വിധേനയും അങ്ങനെ തടയാൻ തന്നെയാണ് അവരുടെ ശ്രമവും.